ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
വില്ല്വത്ത് മഹാക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച അഖണ്ഡനാമ പന്തൽ സമർപ്പണം ചെയ്തു. അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സമാജം, ഭക്തജനങ്ങൾ, ഭരണസമിതി, മാതൃസമിതി എന്നിവയുടെ സംയുക്ത കൂട്ടായ്മയിലൂടെയാണ് അഖണ്ഡനാമ പന്തൽ പണി പൂർത്തീകരിച്ചത്.
പ്രദേശത്തെ ഭക്തജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ച 13 ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചാണ് 53 അടി വീതിയും 103 അടി നീളവുമുള്ള പന്തൽ ഒരുക്കിയത്. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം മേൽശാന്തി പെരിഞ്ചേരി മധു നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. ഗുരുസ്വാമി ജി ആർ ഭാസ്കരൻ മാസ്റ്റർ പന്തൽ സമർപ്പണം നിർവഹിച്ചു. ചടങ്ങിൽ പന്തൽ നിർമ്മാണം ഏറ്റെടുത്ത് പണി പൂർത്തിയാക്കിയ കരാറുകാരൻ ഷിബുവിനെ ഭരണസമിതി ഉപഹാരം നൽകി ആദരിച്ചു. കിഴക്കൻ ഏറനാട്ടിലെ നൂറുകണക്കിന് അയ്യപ്പ ഭക്തരാണ് മണ്ഡലം മാസത്തിൽ നടക്കുന്ന അഖണ്ഡനാമജപ നൃത്ത ഉത്സവത്തിൽ നൃത്തം ചവിട്ടാനെത്തുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ താൽക്കാലികമായി കെട്ടിയൊരുക്കുന്ന പന്തലിലായിരുന്നു ഇതുവരെ അഖണ്ഡനാമയജ്ഞം നടത്തിയിരുന്നത്. ഇതിന് പരിഹാരമായി ദീർഘകാലത്തെ അയ്യപ്പ ഭക്തന്മാരുടെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരുന്നു സ്ഥിരമായി ഒരു പന്തൽ എന്നത്. ചടങ്ങിൽ ക്ഷേത്രം സെക്രട്ടറി കെ പി സുബ്രഹ്മണ്യൻ, പ്രസിഡന്റ് മറ്റത്തിൽ രാധാകൃഷ്ണൻ, മറ്റു ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവരും ഭക്തജനങ്ങളും പങ്കെടുത്തു. ശനിയാഴ്ച പ്രഭാതം മുതൽ ഞായറാഴ്ച പ്രഭാതം വരെ ഈ വർഷത്തെ അഖണ്ഡനാമയജ്ഞം നടക്കും. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.